ഏഷ്യാനെറ്റിലെ വാനമ്പാടി എന്ന സീരിയലിലൂടെ മോഹൻകുമാറായി വന്ന് മലയാള സീരിയൽ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നടനാണ് സായ് കിരൺ. സായ് കിരൺ റാം വിവാഹിതനായി. പ്രശസ്ത ഗായിക സുശീലാമ്മയുടെ ചെറുമകനാണ് സായ് കിരൺ. സായിക്ക് ഗുരുസ്ഥാനമാണെങ്കിലും അവർ സായിയുടെ അച്ഛൻ്റെ അമ്മയുടെ ഇളയ സഹോദരിയാണ്. തെലുങ്ക് സീരിയൽ നടി ശ്രാവന്തിയാണ് വധു. നീയും ഞാനും ചേരുമ്പോൾ എന്നേക്കുമായി എന്ന് എഴുതിയാണ് കല്യാണ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ പങ്കുവച്ചത്. ഇത് സായ് കിരണിൻ്റെ രണ്ടാം വിവാഹമാണ്. 2010-ലായിരുന്നു ആദ്യ വിവാഹം. സായിയുടെ ആദ്യ ഭാര്യ വൈഷ്ണവിയായിരുന്നു. അവർക്ക് ഒരു മകളുണ്ട്. പൊരുത്തപ്പെടാനാകാത്ത അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇരുവരും വിവാഹമോചനം നേടുകയായിരുന്നു. ഏറെക്കാലം സായ് ഒറ്റയ്ക്കായിരുന്നു ജീവിച്ചിരുന്നത്. കൊയിലമ്മ എന്ന TV സീരിയലിൽ അഭിനയിക്കുമ്പോൾ അതിലെ സഹനടി ശ്രാവന്തിയുമായി സായി പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയുമായിരുന്നു. നിരവധി താരങ്ങളാണ് ഇവർക്ക് ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളത്.